മാള ഉപജില്ലയിലെ ഹരിതസമേതം പദ്ധതിയുടെ ഭാഗമായി പുത്തൻചിറ GVHS സ്കൂളിൽ വിത്ത് ബോൾ നിർമ്മാണം നടന്നു. മാള ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും മനസ്സിലായിണ്ടാവില്ലേ? ചൂടിന്റെ ആധിക്യം മനസ്സിലായില്ല? എല്ലാവരും നന്നായി അനുഭവിച്ചിട്ടുള്ളതാണ്. അതുപോലെ മഴ പെയ്തു തുടങ്ങിയ പ്രളയം. നമ്മുടെ കാലാവസ്ഥ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ കാരണങ്ങൾ നമ്മൾ അന്വേഷിച്ച പഠനങ്ങളൊക്കെ നടത്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. മരങ്ങളെ നമ്മൾ വെച്ച് പിടിപ്പിക്കണം, മരങ്ങൾക്കുള്ള പ്രാധാന്യം അത് മനസ്സിലാക്കി നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അതിന് വേണ്ട മുൻകൈ എടുക്കണം ഈ വർഷം. അതാണ് നമ്മുടെ വിത്ത് ബോൾ നിർമ്മാണം എന്ന് പറയുന്ന ഈ പ്രക്രിയ. ഇതിൽ വിത്ത് ബോൾ നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്നുള്ളത് നമ്മുടെ കാലാവസ്ഥേനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് വേണ്ട ഒരു നീക്കമാണത്.
ചടങ്ങിൽ PTA president V K Rafi, headmistress M A Mariyam, PTA പ്രതിനിധി പി ജി വിജയരാഘവൻ എന്നിവർ സംബന്ധിച്ചു.